الحمد لله نؤمن به ونتوكل عليه نستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن ينصركم الله فلا غالب لكم وإن يخذلكم فمن ذا الذي ينصركم من بعده وعلى الله فليتوكل المؤمنون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أحبتي في الله، أوصيكم بتقوى الله. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആമുഖമായി ഏവരെയും ഉണർത്തുന്നു. റമദാൻ ഒരുപാട് ചരിത്രങ്ങളുടെ മാസമാണ്. ഒന്നാമതായി അതിൽ പറയാനുള്ളത് ഖുർആനിൻ്റെ അവതരണത്തിൻ്റെ ചരിത്രമാണ്. ഈസാ നബിയുടെ ഗ്രന്ഥമായ ബൈബിളിൻ്റെ പുതിയ നിയമത്തിൻ്റെ അവതരണത്തിൻ്റെ ചരിത്രമാണ്. മൂസാ നബിയുടെ ഗ്രന്ഥമായ തൗറാത്തിൻ്റെ അവതരണത്തിൻ്റെ ചരിത്രമാണ്. ദാവൂദ് നബിയുടെ ഗ്രന്ഥമായ സബൂർ, ഇന്ന് സങ്കീർത്തനം എന്നറിയപ്പെടുന്ന സബൂറിൻ്റെ അവതരണത്തിൻ്റെ ചരിത്രമാണ് റമദാനിന് പറയാനുള്ളത്.
അതിലപ്പുറം അതിന് വിശ്വാസികളെ ഓർമ്മപ്പെടുത്താൻ ചില സംഗതികളുണ്ട്. ഇന്ന് റമദാൻ 14 റമദാൻ 17 തിങ്കളാഴ്ച അതിരാവിലെ മക്കയിൽ നിന്ന് 300 കിലോമീറ്റർ അകലെ, മദീനയിൽ നിന്ന് 150 കിലോമീറ്റർ അകലെ, ജിദ്ദയിൽ നിന്ന് 275 കിലോമീറ്റർ അകലെ, അന്നത്തെ അറേബ്യൻ പെനിൻസുലയിലെ ഏറ്റവും ബിസിനസ് കച്ചവടക്കാർ നീങ്ങുന്ന സ്ഥലം, കച്ചവട യാത്രയുടെ വഴിത്താരെ ധന്യമാക്കുന്ന മാർക്കറ്റ്, അതുപോലെ തന്നെ അന്നത്തെ അറേബ്യയിലെ ട്രേഡ് സെൻ്ററുകൾ എന്നറിയപ്പെടുന്ന ഒരു സെൻറ്റർ, അതായിരുന്നു ബദർ. ബദർ എന്ന് കേൾക്കാത്ത ഒരു മുസ്ലിങ്ങളുണ്ടാവില്ല. ബദർ ഇസ്ലാമിക ചരിത്രത്തിൻ്റെ നിർണായക ശബ്ദമാണ്. ബദർ ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ ചരിത്രത്തിൻ്റെ പുതിയ പാത വെട്ടിത്തുറന്ന വഴിയാണ് ബദർ. ബദർ ഇസ്ലാമിക ശത്രുക്കൾക്ക് ഇസ്ലാമിനോടുള്ള ഭയം അധികരിപ്പിച്ച ദിവസമാണ് ബദർ. ഒരുപാട് പറയാനുണ്ട് ബദറിനെ പറ്റി. ഈ ബദറിൽ എന്താണ് സംഭവിച്ചത്, എന്തിനായിരുന്നു സംഭവിച്ചത്, നമുക്കതിൽ നിന്നുള്ള പാഠം എന്താണ് എന്നതാണ് വളരെ കുറഞ്ഞ സമയത്തിൽ നമുക്ക് ആലോചിക്കാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൂട്ടരെയും എതിർക്കുവാനുള്ള സാമ്പത്തിക ലാഭവുമായി അബൂ സുഫിയാനും കൂട്ടരും കടന്നുപോകുന്ന കച്ചവടത്തിൻ്റെ വഴിയായി ഉപയോഗിച്ചിരുന്ന ബദർ, മദീനയിൽ നിന്ന് 150 കിലോമീറ്റർ അപ്പുറമുള്ള മദീനയിൽ താമസിക്കുന്ന പ്രവാചകന് അദ്ദേഹത്തിൻ്റെ ചാരന്മാർ മുഖേന അറിവ് നൽകപ്പെടുന്നു. 1000 ഒട്ടകങ്ങളും 50,000 സ്വർണ്ണ നാണയങ്ങളുമായി ഷാമിൽ നിന്ന്, ഇന്നത്തെ സിറിയ എന്ന് പറഞ്ഞാൽ അന്നത്തെ ഷാമാണ്. അന്ന് ആളുകൾ ഭക്ഷണം കഴിക്കാൻ പോയിരുന്നത് ഷാമിലേക്കായിരുന്നു. ഏറ്റവും നല്ല ഭക്ഷണം അന്ന് ഭൂമിയിലുണ്ടായിരുന്നത് ഷാമിലായിരുന്നു. ആ ഷാമിനെ നോക്കിക്കൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, ഈ ഷാമാണ് അന്ത്യനാളിൽ ജനങ്ങളുടെ പ്രതീക്ഷയായി നിൽക്കുന്ന രാജ്യമെന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷാമിനെ നോക്കി പ്രസ്താവിക്കുന്ന പ്രസ്താവനകൾ കാണാൻ കഴിയും. ആ ഷാമിൽ നിന്ന് ലാഭവുമായി തിരിച്ചു വന്ന് അതിൻ്റെ ലാഭം മുസ്ലിങ്ങൾക്കെതിരെയുള്ള യുദ്ധ ബോണ്ടുകളായി ഉപയോഗിക്കാനുള്ള ശത്രുക്കളുടെ അവസരത്തെ മനസ്സിലാക്കിയ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യുദ്ധത്തിനുമല്ല, ആയിരത്തോളം വരുന്ന, ആയിരത്തി ചില്ലാനം വരുന്ന ശക്തരായ പടയാളികളും അതുപോലെ തന്നെ നൂറ്റി ചില്ലാനം വരുന്ന പിന്നെ കുതിരപ്പടയാളികളും 500 ചില്ലാനം വരുന്ന അമ്പെയ്ത്ത് പടയാളികളുമുള്ള ശത്രുക്കളുടെ ഇടയിലേക്ക് ഒരു സംഭാഷണത്തിന് നിലക്ക് പോയിരുന്ന മദീനയിൽ നിന്ന് 150 കിലോമീറ്റർ താണ്ടി പുറപ്പെട്ട പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരാ പ്രദേശത്തെത്തുന്നതിന് മുമ്പ് അവിടെ എത്തി തമ്പടിച്ചു. ആ തമ്പടിച്ച സ്ഥലമാണ് ഇന്ന് ഇസ്ലാമിക ലോകത്തിൻ്റെ ഇമാമുൽ മുഫസ്സിരി എന്നറിയപ്പെടുന്ന മസ്ജിദ് ഇബ്നു അബ്ബാസ് എന്നറിയപ്പെടുന്ന ഒരു പള്ളി. ആ തമ്പടിച്ച സ്ഥലത്ത് നിങ്ങൾക്ക് പോയി കണ്ട ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ സ്ഥലത്ത് നിന്ന് തമ്പടിക്കുകയും ഇതുവഴി കടന്നു വരുന്ന ശത്രുക്കൾക്ക് പ്രവാചകന്റെ വരവിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുകയും അവരത് അവർ ചാരപ്രവർത്തനം മുഖേന അറിയുകയും ചെയ്തത് കാരണം അബൂ സുഫിയാനും അബൂജഹലും തീരുമാനിച്ചു, ഇതോടുകൂടി മുഹമ്മദ് നബിയെയും അവൻ്റെ സൈന്യത്തെയും അവൻ്റെ ആളുകളെയും ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കണം. അങ്ങനെ ശത്രുക്കൾ യുദ്ധത്തിനും മുസ്ലിങ്ങൾ ചില സന്ധി സംഭാഷണത്തോടുകൂടിയും ആ കച്ചവട രംഗത്തെ മാറ്റി എഴുതുവാനുമായിരുന്നു പോയിരുന്നത്. ഏതായാലും റമദാൻ 17-ന് അതിരാവിലെ അവിടെ യുദ്ധഭീതി, യുദ്ധ പിന്നെ അന്തരീക്ഷം ഉണ്ടാവുകയാണ് ചെയ്തിരിക്കുന്നത്. അന്ന് ഇന്നത്തെ പോലെയല്ല യുദ്ധമുള്ളത്. ബദർ എന്ന് പറയുന്നത് കുറച്ച് താഴെയുള്ള സ്ഥലമാണ്. ഉയർന്നാണ് പ്രവാചകൻ തമ്പടിച്ചിരുന്നത്. കുറച്ച് താഴെയുള്ള ഒരു സ്ഥലമാണ്. ഇന്നും ആ രാജ്യത്ത് വെള്ളമുണ്ട് എന്നുള്ളതാണ്. ഇന്നും അവിടെ കുഴിച്ചാൽ വെള്ളം ലഭിക്കും, തോണ്ടിയാൽ വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്. അത്രയും മനോഹരമായ അല്ലെങ്കിൽ മൈതാന രൂപത്തിലുള്ള സ്ഥലമായിരുന്നു ബദർ. അപ്പുറത്ത് നാല് ഭാഗവും മലയും അപ്പുറത്ത് ശത്രുക്കളും തമ്പടിച്ചു. അങ്ങനെ യുദ്ധം നടക്കണം. ആദ്യം പണ്ട് കാലത്ത് നടക്കുന്ന ദ്വന്ദ്വയുദ്ധമാണ്. ദ്വന്ദ്വയുദ്ധത്തിൽ ഉത്ബത്തും ഷൈബത്തും വലീദും രംഗത്ത് വന്നപ്പോൾ അൻസാരികളിൽ നിന്ന് മദീനയിലെ അൻസാരികളായ ആളുകളെ പ്രവാചകൻ പറഞ്ഞയച്ചപ്പോൾ അബൂജഹൽ പറഞ്ഞു, അൻസാരികളെയല്ല വേണ്ടത്, മക്കയിൽ പിറന്ന തറവാട്ടിൽ പിറന്ന കുടുംബക്കാരുണ്ടെങ്കിൽ രംഗത്തിറക്ക് പ്രവാചകരെന്ന് പറഞ്ഞപ്പോൾ ഇപ്പറയിൽ നിന്ന് അലി റളിയല്ലാഹുവിനും അതുപോലെ തന്നെ ഹംസ റളിയല്ലാഹുവിനും ഹാരിസ് റളിയല്ലാഹുവിനും രംഗത്തിറങ്ങുകയും ഹംസയും അലിയും ഉടനെ ഉത്ബത്തിനെയും ഷൈബത്തിനെയും നിമിഷാർത്ഥം കൊണ്ട് കൊന്ന് തിരിച്ച് പ്രവാചക സന്നിധിയിലേക്ക് തിരിച്ചു വരികയും മറ്റു രണ്ടുപേരുമുള്ള സംഘട്ടനം ഡ്രോ ആയി നിൽക്കുമ്പോൾ തന്നെ ഹംസ റളിയല്ലാഹുവിനും അലി റളിയല്ലാഹുവിനും മൂന്നാമത്തെ വലീദിനെയും കൊന്ന് തിരിച്ച് രംഗത്ത് വന്നപ്പോൾ ശത്രുക്കൾ അങ്കലാപ്പിലായി എന്നുള്ളതാണ്. ഇതാണ് യുദ്ധത്തിന്റെ ആദ്യ ഭാഗം. ഇനി അവിടുന്ന് അങ്ങോട്ട് പിന്നെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ പറഞ്ഞു, ഇനി ശത്രുക്കൾ 1000-ഓളം പടയാളികൾ മുന്നോട്ട് വരും, നിങ്ങൾ 300 ചില്ലാനമുള്ള 313 എന്നുണ്ട്, 314 എന്നുണ്ട്, 330 എന്നുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഏതായാലും 300 ചില്ലാനം വരുന്ന ശത്രു വിശ്വാസികളോട് അതിൽ നിന്ന് ചില അമ്പെയ്ത്തുകാരോട് അവരെ നിരന്തരമായി അമ്പെയ്യാൻ പറയുകയും അവരെ തടുക്കാൻ പറയുന്ന രംഗമാണ് ബദർ എന്ന് പറയും. വളരെ കുറഞ്ഞ സമയമാണ് ബദർ സംഭവിച്ചത്.
രണ്ട് വിഭാഗവും പിന്നെ യുദ്ധക്കളത്തിലേക്ക് പാഞ്ഞെടുത്തു എന്നുള്ളതാണ്. ബാക്കി സംഭവിച്ചത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ആ യുദ്ധം നടക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ പുറത്തുനിന്ന് പ്രാർത്ഥനയിലാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ യുദ്ധത്തിലുണ്ട്, അവിടെ ആ യുദ്ധ പിന്നെ മൈതാനത്തിലുണ്ട്. അദ്ദേഹം പറയുന്നത്, യാ നബി അല്ലാഹ് കഫാക മുനാശദതക റബ്ബക, ഒരുപാട് സംസാരിച്ചില്ലേ റബ്ബിനോട്, ഇനിയൊന്ന് നിർത്തൂ പ്രവാചകരെ. ഫഇന്നഹു സയൻജസു ലഹു വഅദക, അവൻ തീർച്ചയായും പടച്ചവൻ വാഗ്ദാനം പൂർത്തിയാക്കും. അപ്പോഴാണ് ആയത്തിറങ്ങുന്നത്, സൂറത്ത് അൻഫാൽ ആയത്ത്, ഇദ് തസ്തഗീസൂന റബ്ബകും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുകും ബിഅൽഫിൻ മിനൽ മലായികതി മുർദഫീൻ. ബിസലാസതി ആലാഫിൻ ബിഖംസതി ആലാഫിൻ എന്ന് പറയുന്നുണ്ട്. ആ മൂന്ന് മലകളിൽ നിന്ന്, അതിൽ പ്രവാചകൻ നിൽക്കുന്ന പിന്നെ സ്തംഭടിച്ചതിൻ്റെ പിന്നിലുള്ള മലയിൽ നിന്ന് മണൽത്തരി പോലുള്ള മലയെന്ന് ഹദീസ് പറയുന്നത് ജിബ്രീലും മലക്കുകളും അടങ്ങിയപ്പോൾ പൊടിപടലങ്ങളായി മാറി എന്നുള്ളതാണ്. അവിടുന്ന് ആ ശത്രുക്കൾ നിൽക്കുന്ന മൈതാനത്തിലേക്ക് മലക്കുകൾ ഇറങ്ങുകയാണ്. ഇസ്ലാമിക ലോകത്തെ ഏറ്റവും പ്രധാനമായ യുദ്ധം, മുസ്ലിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സഹായം ആകാശത്തിൽ നിന്ന് ഇറങ്ങിയ യുദ്ധം. ഈ സഹായം കണ്ട് മതിമറന്ന സഹാബികൾ പങ്കെടുത്ത യുദ്ധം. യുദ്ധം കഴിഞ്ഞു. കുറഞ്ഞ ആളുകൾ, 12ഓ 13ഓ ആളുകൾ മുസ്ലിങ്ങളും 70 ചില്ലാനും ആളുകൾ. അതിൽ ഉത്ബയെ പോലെ ഷെയ്ബയെ പോലെ യുദ്ധത്തിൻ്റെ എല്ലാ തന്ത്രമറിയുന്ന ശത്രുക്കളുടെ വലിയ നഷ്ടമായ പടയാളികളും അബൂജഹലിനെ പോലെയുള്ള നേതാക്കളും കൊല്ലപ്പെട്ട ഒരു മഹായുദ്ധമായിരുന്നു ബദർ. യുദ്ധം കഴിഞ്ഞ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ പടയാളികളെ, ശത്രു പടയാളികളെ പരിശോധിക്കുന്ന രംഗമുണ്ട്. അവിടെ മുറിവേൽക്കാതെ കൊല്ലപ്പെട്ട ആളുകളുണ്ട്. മുറിവേൽക്കാതെ കൊല്ലപ്പെട്ട ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയ ആളുകളുണ്ട്, ഭീകരമായ അന്തരീക്ഷം കണ്ടുകൊണ്ട്. ഇതിനെപ്പറ്റിയാണ് മുഫസ്സിരിങ്ങൾ പറയുന്നത്. അതെല്ലാം അള്ളാഹുവിൻ്റെ മലക്കുകളുടെ ഇടപെടലുകളായിരുന്നു എന്നുള്ളതാണ്. ഇതാണ് യുദ്ധം എന്ന് പറയുന്നത്. ഈ യുദ്ധത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? ഒന്ന്, സ്വഹാബികൾ അവരെ നാം ജീവിതത്തോട് ചേർത്ത് വെക്കണം.
സ്വഹാബികൾ അവർ നമ്മുടെ ജീവിതത്തിലെ പിന്നെ ഇരുട്ടുകളിലെ നക്ഷത്രങ്ങളാണ് അവർ. സ്വഹാബികൾ നമ്മുടെ ജീവിതത്തിലെ വഴിയിലെ വെളിച്ചമാണ് സ്വഹാബികൾ. തറാഹും റുക്അൻ വസുജ്ജദ. സ്വഹാബികളുടെ ഗുണം പറഞ്ഞപ്പോൾ പറഞ്ഞു, അവർ റുകൂഉ ചെയ്യുന്ന ആളുകളാണ്, സുജൂദ് ചെയ്യുന്ന ആളുകളാണ്. വസ്സാബിഖൂനൽ അവ്വലൂൻ, അവർ ചരിത്രത്തിലെന്നും മുൻകടന്ന ആളുകളാകുന്നു. റഹമാഹു ബൈനഹും, അവർക്ക് പരസ്പരം വല്ലാത്ത സ്നേഹമുള്ള ആർദ്രതയുള്ള ആളുകളായിരുന്നു സഹാബികൾ. ഒന്ന് സഹാബികളെ പറ്റി നമ്മൾ പഠിക്കുക, നമ്മളെ മക്കളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിലപ്പുറം സഹാബികൾ എന്ന് പറഞ്ഞാൽ അമവിയ കാലഘട്ടത്തിൽ ചില സ്വഹാബി ഖബറുകൾ മാന്തിയപ്പോൾ സ്വഹാബികളുടെ ഖബറുകൾ അവർ മാന്തിപ്പോയി. അതിൽ ഹംസ റളിയല്ലാഹു പോലെ ആളുകളുടെ ഖബറുകൾ ആ മറവ് ചെയ്ത അതുപോലെ നിലനിൽക്കുന്ന രംഗം കണ്ടു നാം. അഹ്യാഉൻ ഇൻദ റബ്ബിഹിം, സഹാബികൾ അള്ളാഹുവിൻ്റെ പക്കൽ ജീവിക്കുന്ന വിശ്വാസികളാണ് എന്നുകൂടി നാം മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, അള്ളാഹുവിൻ്റെ സഹായം അള്ളാഹുവിനെ സഹായിച്ചവർക്ക് ലഭിക്കും. പാഠം 2, വലയൻസുറന്നല്ലാഹു മൻ യൻസുറുഹു ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്. അള്ളാഹിനെ സഹായിച്ചവരെ അള്ളാഹ് തീർച്ചയായും സഹായിക്കും. മൂസാ നബിയുടെ ആളുകളോട് യുദ്ധത്തിന് വരാൻ പറഞ്ഞു, നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്ത്, ഞങ്ങളിവിടെ ഇരിക്കുക. ഈസാ നബിയെ പിലാത്തോസിന്റെ പടയാളികൾ പിടിക്കാൻ വന്നപ്പോൾ ഈസാ നബി പറഞ്ഞു, ആരെങ്കിലും കൂടെ വരുമോ? 12 ശിഷ്യന്മാരിൽ വന്നത് 3 ശിഷ്യന്മാരാ, ബാക്കി എല്ലാവരും മാറിപ്പോയി. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് യുദ്ധമില്ല, യുദ്ധത്തിന് പിന്നെ കോപ്പ് കൂട്ടിയില്ലെങ്കിലും യുദ്ധമെന്ന് പറഞ്ഞപ്പോൾ 300 ചില്ലാന ആളുകളും പ്രവാചകന്റെ കൂടെ നിന്ന് യുദ്ധം ചെയ്തത്. ഈ ഒരു പാഠമാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കാനുള്ളത്. ഇങ്ങനെ പ്രവാചകന്റെ കൂടെ ദീനിന് വേണ്ടി നിന്നപ്പോൾ അള്ളാഹുവിൻ്റെ സഹായം അവർക്കുണ്ടായി എന്നുള്ളതാണ്. 3 തരം സഹായങ്ങളാണത്. ഒന്ന്, മലക്കുകൾ ഇറങ്ങി. 2, ശത്രുക്കളുടെ ഹൃദയങ്ങളിൽ ഭയമിട്ട് കൊടുത്തു. 3, ശത്രുക്കൾക്ക് പ്രത്യേകമായ മയക്കം നൽകി. അതുപോലെ തന്നെ 4 എന്ന് പറയുന്നത് വിശ്വാസികൾക്ക് സമാധാനമുള്ള മഴയും അവിടെ അള്ളാഹു വർഷിച്ചു എന്നുള്ളതാണ്. അള്ളാഹുവിനെ സഹായിക്കുന്നവരെ അള്ളാഹ് സഹായിക്കുമെന്ന് പഠിപ്പിക്കുന്ന മഹാ അധ്യാപനമാണ് ബദറിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഹിബ്ബതി ഫില്ലാഹ്, ഉസീകും ബിതഖ്വല്ലാഹ്. മുഹ്തറം ഹുസൂർ ഭായിയോ, ये बदर की जंग की मैदान में जो हो गया हमें अच्छे तरह मालूम। सब ग़ज़वत से, सब जंग से सबक देता है हमें इस्लाम। ये बदर में जो अहम सबक दर्स दुरूस ये है कि जिसने अल्लाह ताला को मदद करना चाहते हैं, सिर्फ बिल्कुल अल्लाह ताला ने इनके मदद पर है। इन यंसुरुकुमुल्लाहु फला गालिब लकुम। अब अल्लाह ताला को मदद करने के रास्ते में तो कोई न कोई किसी न किसी ये ज़मीन पर ये आसमान के नीचे नहीं है आपको हराने के लिए। वइन यख़ज़लकुम मन ज़ल्लज़ी यंसुरुकुम मिन बअदिही वअलल्लाहि फल्यतवक्कलिल मुमिनून। अगर आपने अल्लाह ताला के रास्ते से निकल गया, ये मदद करने के लिए तमन्ना नहीं रखा, तो अल्लाह ने पूछा कि मन ज़ल्लज़ी यंसुरुकुम मिन बअदी, कौन है ये आसमान के नीचे ज़मीन के ऊपर ये आलम में कौन है आपको मदद करने वाला। वअलल्लाहि फल्यतवक्कल मुमिनून, ईमान रखने वालों अल्लाह पर तवक्कुल कर के रखो। जो साहब की सिलाह वेपन नहीं था, तवक्कुल था। जो साहब की सिलाह वेपन नहीं था, अल्लाह पर नसर करना, दीन को नसर करना, हमारा बदन से, माल से, हमारा उम्र से सबको दीन को नसर करना। अल्लाह ताला ऐसा नसर करने वालों में हमें शामिल होने के लिए फरमा दो। സമാധാനവും ശാന്തിയും സ്വസ്ഥതയും ഭദ്രതയും നാഥ നീ ഞങ്ങൾക്ക് നൽകണമേ. മുഅ്മിനായി മരിക്കാനും മുഅ്മിനായി ജീവിക്കുവാനും തൗഫീഖ് നൽകണമേ.
ബദറിൽ നിന്നും ഉഹദിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ സമൃദ്ധമാക്കാനുള്ള തൗഫീഖ് നൽകണമേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم إنا نسألك الفردوس يا رب العالمين. اللهم إنا نسألك الفردوس الأعلى يا رب العالمين. اللهم دخلنا الجنة يا رب العالمين. يا غافر الذنب وقابل التوب، اغفر لنا ذنوبنا يا غافر المذنبين. اللهم تقبل منا صيامنا، تقبل منا قيامنا، تقبل منا صدقاتنا يا رب العالمين. اللهم اجعل هذا الشهر شاهدا لنا لا شاهدا علينا، واجعل هذا حجة لنا لا حجة علينا. اللهم اجعل القرآن شفيعا لنا لا شفيعا علينا، واجعل هذا حجة لنا لا حجة علينا يا رب العالمين. اللهم يا ناصر المؤمنين، يا ناصر المرابطين، يا ناصر المستضعفين، يا ناصر المكروبين، انصر إخواننا حول العالم يا رب العالمين. انصر إخواننا في غزة يا رب العالمين. اللهم اجعل هذا البلد أمنا وأمانا ومطمئنة وسائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين رحمتك يا أرحم الراحمين. أقيم الصلاة.